നമസ്കാരം. bangladesh ഇനെതിരായ ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ തുടക്കത്തിൽ തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ വമ്പൻ തിരിച്ചുവരവ്. ആർ അശ്വിന്റെ സെഞ്ചുറിയുടെയും ravindra jadejaയുടെ അർദ്ധ സെഞ്ചുറിയുടെയും കരുത്തിലാണ് ഇന്ത്യ ആധിപത്യം നേടിയത്. ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ 6 വിക്കറ്റ് നഷ്ടത്തിൽ 339 റൺസ് എന്ന നിലയിലാണ്. 102 റൺസുമായി അശ്വിനും 86 റൺസോടെ ജഡേജയും ക്രീസിൽ. പിരിയാത്ത ഏഴാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്ത 195 റൺസാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ നട്ടെല്ലായത്. 108 പന്തിൽ നിന്നാണ് അശ്വിന്റെ സെഞ്ചുറി നേട്ടം. 4 തവണ അതിർത്തി കടത്തിയ അശ്വിൻ 2 സിക്സറുകളും പറത്തി. ഹോം ഗ്രൗണ്ടിൽ അശ്വിന്റെ രണ്ടാം ടെസ്റ്റ് സെഞ്ചുറിയാണിത്, കരിയറിലെ ആറാമത്തേതും. 117 പന്തിൽ 87 റൺസ് എടുത്ത ജഡേജയും 10 ബൗണ്ടറിയും 2 സിക്സുകളും പറത്തി. 144-ൽ 6 എന്ന നിലയിൽ തകർന്നിടത്തു നിന്നാണ് ഇരുവരും തുടങ്ങിയത്. ബൗളർമാർ മേധാവിത്വം കാട്ടിയ പിച്ചിൽ അതിനെ വകവെക്കാതെ ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയാണ് ഇരുവരും ഇന്നിംഗ്സ് മുന്നോട്ട് നീക്കിയത്. ഓപ്പണർ യശസ്വി ജയ്സ്വാളും അർദ്ധ സെഞ്ചുറി നേടി. 118 പന്തിൽ നിന്ന് 56 റൺസ് നേടിയ യശസ്വി നാഹിദ് റാണയുടെ പന്തിൽ കൂടാരം കയറി. ഇന്ത്യൻ ടോപ്പ് ഓർഡറിൽ ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇറങ്ങിയ ഋഷഭ് പന്ത് മാത്രമാണ് ഇവരെ കൂടാതെ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തത്. ഋഷഭ് പന്ത് 52 പന്തിൽ 39 റൺസ് എടുത്ത് പുറത്തായി. KL Rahul 52 പന്തിൽ 16, രോഹിത് ശർമ്മ 6, വിരാട് കോഹ്ലി 6, ശുഭ്മാൻ ഗിൽ 0 എന്നിങ്ങനെയാണ് പുറത്തായ മറ്റു ബാറ്റർമാർ. 9.2 ഓവറിൽ 34 റൺസ് എടുക്കുന്നതിനിടെ ഇന്ത്യക്ക് 3 മുൻനിര വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 19 പന്തിൽ 6, ശുഭ്മാൻ ഗിൽ 0, വിരാട് കോഹ്ലി 6 പന്തിൽ 6 എന്നിവരുടെ വിക്കറ്റുകളാണ് ആദ്യ സെഷനിൽ തന്നെ നഷ്ടമായത്. 41-ാം ഓവറിൽ ടീം സ്കോർ 144-ൽ നിൽക്കവേ ജയ്സ്വാളും KL രാഹുലും മടങ്ങി. 118 പന്തുകൾ നേരിട്ട് 9 ഫോർ സഹിതം 56 റൺസ് നേടിയ ജയ്സ്വാളിനെ നാഹിദ് റാണ ഷദ്മാൻ ഇസ്ലാമിന്റെ കൈകളിലെത്തിക്കുകയായിരുന്നു. 56 പന്തിൽ 16 റൺസ് എടുത്ത KL Rahul Mehidy Hasan മിറാസിന്റെ പന്തിൽ സാഗിർ ഹസന് ക്യാച്ച് നൽകി മടങ്ങി. തുടർന്ന് ravindra jadejaയും രവിചന്ദ്രൻ അശ്വിനും ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ടീം സ്കോർ 200-ഉം 300-ഉം കടത്തിയത്. പേസർമാർക്ക് തുടക്കത്തിൽ ലഭിച്ച ആനുകൂല്യം ലഞ്ചിന് ശേഷം ലഭിക്കാതിരുന്നതോടെ അശ്വിനും ജഡേജയ്ക്കും കാര്യങ്ങൾ എളുപ്പമായി. 10 ബൗണ്ടറിയും 2 സിക്സും പറത്തിയാണ് അശ്വിൻ 102 റൺസ് എടുത്തത്. 87 റൺസ് എടുത്ത ജഡേജയും 10 ബൗണ്ടറിയും 2 സിക്സുകളും പറത്തി. bangladesh ഇനായി പേസർ ഹസൻ മെഹ്മൂദ് 58 റൺസ് വഴങ്ങി 4 വിക്കറ്റ് എടുത്തപ്പോൾ നാഹിദ് റാണയും മെഹ്ദി ഹസൻ മിറാസും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. 3 പേസർമാരും 2 സ്പിന്നർമാരുമാണ് ഇന്ത്യൻ ടീമിലുള്ളത്. ജസ്പ്രീത് ബുംറ, ആകാശ് ദീപ്, മുഹമ്മദ് സിറാജ് എന്നിവരാണ് പേസർമാർ. ravindra jadeja, Ravichandran Ashwin എന്നിവരാണ് സ്പിന്നർമാർ. രോഹിത് ശർമ്മയാണ് ടീമിനെ നയിക്കുന്നത്. ഇന്ത്യൻ കോച്ചായി സ്ഥാനമേറ്റെടുത്ത ഗൗതം ഗംഭീറിന് പരിശീലക കരിയറിലെ ആദ്യ ടെസ്റ്റാണിത്. ICC test ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാമതുള്ള ഇന്ത്യക്ക് ലീഡ് ഉയർത്താനുള്ള അവസരവും. bangladesh ഇനാകട്ടെ ഈയിടെ പാകിസ്ഥാനെതിരെ നേടിയ വിജയം തുടരാനുള്ള ആവേശവും. 6 മാസത്തിനു ശേഷമാണ് ഇന്ത്യ ടെസ്റ്റ് മത്സരത്തിന് ഇറങ്ങുന്നത്. ഈയിടെ പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പര 2-0 ജയിച്ച ആവേശത്തിലാണ് bangladesh വരുന്നത്.